Good morning Nimisha. റെഡിയായോ ഓടി പോവാൻ?
റെഡിയാ റെഡിയാ റെഡിയാ, പോവാ പോവാ.
ആണോ? അത് ശരി. ഓ, കണ്ണാടിയൊക്കെ വെച്ച്
ഞങ്ങൾ കയറുമ്പോഴത്തേനും വെക്കാം.
സ്റ്റൈലിലാണല്ലോടെ. ആണോ? ഇന്ന് എപ്പോഴാണ് ഡ്യൂട്ടി? 10:30 അല്ലേ?
10:30-ക്ക് 10:30-ക്ക് 7 മണിയാവും ഞാൻ വരുന്നത്.
7 മണിക്ക് വരുവുള്ളോ?
ആ, അത്ര ലേറ്റാ.
ഓ my ഗോഡ്, നീ ഇല്ലാതെ 7 മണി വരെ ഞങ്ങൾ ഇവിടെ പിടിച്ചു നിൽക്കണോ?
പിടിച്ചു നിന്നോളാം കേട്ടോ. ഇച്ചായൻ മമ്മീനെ ഹെൽപ്പ് ചെയ്താൽ മതി എല്ലാ കാര്യത്തിലും. ഓക്കെ.
എനിക്കിന്ന് ഓഫാണ്, അല്ലാതെ കുഴപ്പമില്ല.
ആ, അതെ അതെ, ഇച്ചായന് 2 ദിവസം ഓഫാട്ടോ.
ഞാൻ ഡ്യൂട്ടി എനിക്കിന്ന് ഓഫാണ്. നമ്മുടെ അമ്മയും മിറയും അപ്പുറത്ത് എണീറ്റിട്ടുണ്ട് കേട്ടോ.
റീവൂട്ടിന് എണീറ്റിട്ടില്ല ഇതുവരെ.
മിറയ്ക്ക് റീപ്പൻ ഇതുവരെ എണീറ്റിട്ടില്ല. ചാച്ചൻ റൂമിലുണ്ട് കേട്ടോ.
അതെ
നമുക്ക് അവർ എവിടെ നിന്ന് പോയി നോക്കാം.
അമ്മ, ഞാൻ പോവാട്ടോ. ഓക്കെ, മമ്മീനെ ഹെൽപ്പ് ചെയ്തോളാം കേട്ടോ ഇച്ചായൻ.
മമ്മീനെ തീർച്ചയായിട്ടും ഞാൻ ഹെൽപ്പ് ചെയ്യാം. അമ്മ രാവിലെ തന്നെ
ഇന്ന് ഡേ ഇൻ my life ഔസൂന്റെയാണ്.
എന്റെയോ? ആയനാ
ഇന്ന് നീയല്ലേ കുക്കൊക്കെ ചെയ്യണേ?
ഞാനാ കുക്കൊക്കെ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആണോ?
ആ, അമ്മ ഉറങ്ങിയ സമയത്ത് ഞാൻ ഇന്നലെ നല്ല സൂപ്പർ മട്ടൻ കറി ഉണ്ടാക്കി. മിറക്കോട്ടെ ഹലോ. ഇതാട്ടോ ഞാൻ അതന്നെ ഞങ്ങളുടെ ദിവസം സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ എണീറ്റ് ഉടനെ മിറക്കൂട്ടന് നമ്മൾ ബ്രെഡും എന്തെങ്കിലുമൊക്കെ കൊടുക്കും അല്ലേ?
അതെ അതെ.
അമ്മ ദേ ഉറങ്ങി ഇനി എണീറ്റ് പാടെ ഇവിടെ നിൽക്കുവാണല്ലോ അമ്മ.
ഞങ്ങളൊക്കെ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളടാ ദിവസം.
ഞങ്ങളുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. അതേസമയം അമ്മയ്ക്ക് ചെറിയൊരു പണി കിട്ടി. അമ്മ പറയുന്നുണ്ടോ?
പറഞ്ഞു പറഞ്ഞു, അതിനൊരു കുഴപ്പമില്ല.
അമ്മയ്ക്കൊരു 8ന്റെ പണി കിട്ടി കേട്ടോ. അമ്മ ഇന്നലെ എന്നെ സംഭവിച്ചെന്നാ അമ്മ ഒന്ന് പറയാമോ?
ഇന്നലെ മിറേനെ കുളിപ്പിച്ച് ഞാൻ വാതിൻ്റെ നിന്ന് എടുത്തതാട്ടോടാ.
ആ ഹാ ഹാ
എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവള് കൈ കിടന്നോണ്ട് കുതറി ഒക്കെ അന്നേരം പോരണ്ടായിരുന്നു.
ഓക്കെ.
അങ്ങനെ വെച്ചതൊക്കെ എൻ്റെ നടു പെട്ടെന്ന് മിന്നി.
നടുവ് മിന്നിയോ?
ആ,
ഇടിവെട്ടലുണ്ടായിരുന്നോ? മിന്നൽ മാത്രം ഉണ്ടായിരുന്നോളോ?
വെട്ടല് പുറകെ വന്നു.
അത് ശരി. അല്ല
എന്തോ നടുവിൽ സംഭവിച്ചതെന്ന് എനിക്കറിയാം. പെട്ടെന്ന് നടുവിലൊരു വേദന വന്നേച്ച് ഞാൻ അവിടെ ഇരിക്കാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല, നിന്നു. ഞാൻ ചാച്ചനെ വിളിച്ച് ചാച്ചൻ പിന്നെ പെട്ടെന്ന് തന്നെ കട്ടിലേ കൊണ്ടുപോയി കിടത്തി.
കിടത്തി.
പിന്നെ ഗുളിക കഴിച്ച് ഇന്നിപ്പോൾ ശകലം ആശ്വാസമുണ്ട്. ബെൽറ്റ് കെട്ടിയേക്കുവാ കേട്ടോ. ഇതേ പോയ ആള് തിരിച്ചു വരുന്നുണ്ടല്ലോ.
അപ്പം നിമിഷം നീ വരുവാണോ? പോകുന്നില്ലേ?
ആ, ഞാൻ ഒരു സാധനം എടുക്കാൻ പോരാട്ടാ.
എന്നാ സാധനം അടി? ഓ
ഓ, ഇന്ന് നിമിഷം അവിടെ ഹോസ്പിറ്റലിൽ എന്തോ പരിപാടി ഉണ്ടല്ലേ?
ഞാൻ അത് ആ അവിടെ ചെറിയൊരു പരിപാടി ഉണ്ടെന്ന്.
ഇതിനടി ബിസ്ക്കറ്റാണോ അടി? ഇതിനവിടെ പരിപാടി ഉണ്ട്, ഇതുണ്ടല്ലേ?
പോവാണേ. ഓക്കെ എന്നാ
പോകാം പോകാം പോകാം. നമ്മളിങ്ങനെ പുറത്തേക്ക് ഒന്ന് ഇറങ്ങി കേട്ടോ. എന്തൊരു രാവിലെ 8:30 9 മണി ആയിട്ടുള്ളൂ, പക്ഷേ ഫുൾ ലൈറ്റ് വന്നിട്ടുണ്ടേ. നിമിഷം ഇവിടെ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഞാൻ പോണേ.
അത് പറ്റണ ചേച്ചി നേരത്തെ ഇറങ്ങടേ.
നോക്കട്ടെ നോക്കട്ടെ, അങ്ങനെ നേരത്തെ ഇറങ്ങാൻ പറ്റൂല ചായ, ഞാൻ അറിഞ്ഞൂടെ?
ആണോ?
ആ, അങ്ങനെ എങ്ങനെ നേരത്തെ ഇറങ്ങണേ?
ആയനാ അതല്ല, ആ കുഴപ്പമില്ല.
നമുക്ക് സമയം വരുമ്പോഴല്ലേ വരാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പം അടിച്ചു പൊളിക്ക്.
ഓക്കെ എന്നാ, Bye bye. Okay, നിങ്ങളെന്നാ അടിപൊളിയായിട്ട് മമ്മീനെ സഹായിക്കണം കേട്ടോ ചായ.
ഓക്കെടി, ശരി. ഓ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ശരി എന്നാ.
Okay, bye.
നിമിഷം അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. ചാച്ചൻ എണീറ്റ് വരുന്നു.
Shutter shutter.
ഓ, shutter അടിച്ചില്ല, ഗരാജ് അടിച്ചില്ല. ഗരാജ് അടിക്കാം. ചാച്ചനാണ് ഗരാജ് അടിക്കുന്ന, ഡോർ അടിക്കുന്നതൊക്കെ ആള്.
പിന്നെ ഞാൻ നോക്കി നിൽക്കും.
ചാച്ചനതൊക്കെ ഭയങ്കര ശ്രദ്ധയാണ് കേട്ടോ. ഡോറെല്ലാം രാത്രി കിടക്കണതിന് പിന്നെ ചെക്ക് ചെയ്തിട്ട് ചാച്ചൻ കിടക്കത്തുള്ളൂ. അല്ല ചാ, ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും അത് ശരി, പയ്യെ പറ, ആരോട് പറയല്ലേ.
ഇല്ലല്ല, ഞങ്ങൾ ഡോറ് ഒരു ദിവസം തന്നെ ഡോറ് തുറന്ന് കിടക്കുക.
പിന്നെ ഇവിടെ എല്ലായിടത്തും ക്യാമറയൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
അതെ.
ആര് വന്നാലും നമ്മൾ അപ്പം തന്നെ അറിയും കേട്ടോ.
അങ്ങനെ ഇന്ന് ഇവരുടെ ദിവസം ഇവരെന്നാ കാണിക്കണേ നമുക്കൊന്ന് നോക്കാം.
ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്താ രാവിലെ.
ആരുടെ ദിവസം?
നിന്റെ ചാച്ചന്റെ ദിവസം.
എൻ്റെ ചാച്ചൻ്റെ ദിവസമല്ലേ, നമ്മുടെ എല്ലാവരുടെയും ദിവസമല്ലേ അമ്മ അല്ലേ?
അതെ, അല്ല ഇന്ന് കുക്കിംഗ് ഒക്കെ നിങ്ങളുടെയാ. നിങ്ങൾ പിന്നെ എന്നാ നമുക്ക് ഉണ്ടാക്കണമെന്നൊക്കെ നോക്കാം.
കുക്കിംഗ് ഞാൻ ഇന്നലെ ഓൾറെഡി മട്ടൺ നല്ല സൂപ്പർ മട്ടൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നിന്റെ മട്ടൺ ഉണ്ടാക്കിയ പിള്ളേർ കഴിക്കടാ, പിള്ളേർ കഴിക്കുവോ?
പിള്ളേർക്ക് കഴുകി കൊടുക്കാം പീസ്, അല്ലാണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ നോക്കിയേ, ഇന്നലെ ഒരു അടിപൊളി മട്ടൺ ഉണ്ടാക്കി ഞങ്ങൾ ഫ്രിഡ്ജ് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇന്ന് രാവിലെ ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചതുള്ള. പക്ഷെ അമ്മ കണ്ടില്ലല്ലോ ഇന്നലെ നിങ്ങൾ ഉറങ്ങിയപ്പം
ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല. എത്ര മണിയായി അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോ?
ഒരു 12 മണിയായിരുന്നു എനിക്ക് തോന്നുന്നത്. 12 മണി അല്ല, 10, 11:30-ക്ക് മുന്നേ ഉണ്ടാക്കി തീർന്നു എനിക്ക് തോന്നണേ
ഇല്ലില്ല, 11:30 ആയപ്പോഴേ ഞങ്ങൾ ഉറങ്ങാൻ പോയേ.
കിടന്നതല്ലേ. എന്നാ അതിന് ശേഷം എന്നാ 12:30 1 മണിയായി കേട്ടോ. ഞാൻ നിമിഷം കഴിച്ചു. ഇത് ഇപ്പം ജസ്റ്റ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചോണ്ട് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഇന്ന് രാവിലെ നമുക്കൊന്ന് ചൂടാക്കി. രാവിലെ എന്തിനൂടെ അമ്മ കഴിക്കുന്നത്?
രാവിലെ നമുക്ക് ഇപ്പം നിലവിൽ ബ്രെഡേ ഉള്ളൂ കേട്ടോ.
ബ്രെഡേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം നമുക്ക് രാവിലെ അല്ലേ? കാന്താരി ചാടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ അമ്മ? ചെറിയ പാടുണ്ടല്ലോ നടക്കാൻ.
നടക്കാൻ കുനിയാനോ എടുക്കാൻ ഇരിക്കാനൊക്കെ ഇടപാട്.
അതെ,
ബെൽറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് ഒരു സുഖമുണ്ട് കേട്ടോ.
ഇതന്നെ
ഇത് ഞാൻ പുൽക്കൂട് കെട്ടിക്കൊണ്ടിരിക്കുവാടാ.
നമ്മുടെ പുൽക്കൂട് കെട്ടി കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, കേട്ട്.
ഞങ്ങള് നമ്മുടെ ക്രിയേറ്റീവ് ഐഡിയാസ് ആട്ടോ ഫുള്ള്. എന്താട്ടോ നമ്മുടെ ഒരു സ്റ്റൂള് മറിച്ചിട്ടോ നാട്ടിലത്തെ അതേ പരിപാടി അല്ലേ മേ?
നാട്ടിലാണെങ്കിൽ നമുക്ക് കപ്പത്തണ്ടുണ്ട്, ഈന്തലയുണ്ട്, നമ്മളെ ഉണ്ണിശപ്പുല്ലുണ്ട്, എല്ലാ സാധനങ്ങളും ഇല്ലേ?
കപ്പത്തെ അതെ, പിന്നല്ല, അതെ അതെ അതെ.
ഇവിടെ ഇപ്പൊ കിട്ടണ ഇതൊക്കെയല്ലേ ഉള്ളൂ.
അമ്മ ഏതാ സ്റ്റൂളൊക്കെ മറിഞ്ഞ ഞെട്ടിപ്പോയി കേട്ടോ. നോക്കി കറക്റ്റ് തൊഴുത്തല്ലെന്ന് ആരെങ്കിലും പറയും ഇത് കണ്ടു കഴിഞ്ഞാ. കണ്ടോ, ഇതൊക്കെ അമ്മ മറ്റേ കത്രികയും കൊണ്ട് കട്ട് ചെയ്ത് ഇതൊക്കെ എനിക്ക് തന്നെ തെർമോക്കോൾ പോലത്തെ സംഭവമല്ലേ അമ്മേ?
അതെ അതെ അതെ,
തെർമോക്കോൾ പോലത്തെ സംഭവം കേട്ടോ. കിടിലായിട്ട് കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. ഫെൻസിലൊക്കെ നമ്മൾ നിറച്ച് ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടം വരെ ലൈറ്റ് ഇട്ടു. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ടോ, ഇത് നിമിഷയുടെ സംഭവം കേട്ടോ. നിമിഷ ഓർഡർ ചെയ്ത സ്പെഷ്യലായിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
നിമിഷ സ്പെഷ്യലായിട്ട് മേടിച്ചേക്കുന്നതാണ്.
ഇതുണ്ട് അവിടെ ഉണ്ട് കേട്ടോ, അതിൻ്റെ ബാക്കിലും ഒക്കെ ഞങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്.
അതെ അതെ അതെ,
പിന്നെ ഇത് കാണിക്കാം നമ്മുടെ ക്രിസ്മസ് ട്രീ കണ്ടോ, സൂപ്പർ ക്രിസ്മസ് ട്രീ നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഒരു ദിവസം രാത്രി നിങ്ങളെ കാണിക്കാട്ടോ.
പിന്നെ നിങ്ങൾ ഇതിൻ്റെ താഴേക്ക് എന്താണ് ജിങ്കിൾ ബെൽസ് ചേട്ടാനൊക്കെ വിളിക്കുന്നത്?
വിളിക്കാം.
എടി നീ ഇന്ന് ഈ അയലക്കത്തക്കാരെയൊക്കെ വിളിച്ചു വരുന്നത് വേറാ ചേട്ടാ എന്നെ വെക്കാന്ന് കണ്ട് വിളിക്കുന്നു
അതെ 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 അതെ, അത് പോലീസുകാർ അതിലെതിലേലും പോയി വിളിക്കും, Police help me help me.
ആണോ? അയ്യോ, ഏതാണേലും ഇത് മറ്റേ നമ്മുടെ ഈ ബോള് നമ്മൾ ഒരു പരിധി കൂടുതൽ താഴേക്ക് ഞങ്ങൾ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മിറക്കുട്ടനും റീബൂട്ടനും സമ്മതിക്കില്ല
ബോള് തന്നെയല്ല, ഞങ്ങൾക്ക് സത്യത്തിൽ ക്രിസ്മസ് ട്രീ ഒക്കെ അകത്ത് വെച്ച് നല്ല ഭംഗിയായിട്ട് ഇനി ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, വെക്കണമെന്നൊക്കെയുണ്ട്.
ഒരുക്കണമെന്ന്. ഉണ്ട് ഉണ്ട്,
അകത്ത് വെച്ചാൽ പിള്ളേർ രണ്ടും സമ്മതിക്കുകയില്ല, അവർ രണ്ടും വെക്കാൻ സമ്മതിക്കുക, അവരെല്ലാം ഉരുട്ടി ചാടിച്ച് ഇതെല്ലാം പെറുക്കിക്കൊണ്ട് പോകും.
സമ്മതിക്കില്ല. അതെ അതെ, കാറ്റ് കൊണ്ടുപോകും സത്യം.
പുറത്ത് വെച്ചാൽ കാറ്റ് കൊണ്ടുപോകും. ഇന്നലെ തന്നെ ഞങ്ങൾ വെച്ച് കഴിഞ്ഞ് 3 പ്രാവശ്യം ഇത് കാറ്റ് മറിച്ച് കളഞ്ഞു.
മറിച്ച് കളഞ്ഞു. പക്ഷെ അമ്മ അത് കെട്ടിയാട്ടോ വെച്ചേക്കുന്നത് കണ്ടോ. കണ്ടോ, നമ്മുടെ പില്ലറായിട്ട് അമ്മ ഒരു വള്ളിയിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗിയായിട്ട് രാത്രി നിങ്ങൾ കാണാൻ.
ഞങ്ങൾ രാത്രി കാണിക്കാം കേട്ടോ.
പക്ഷെ എന്താ അയ്യോ അമ്മ, ഇന്നലെ നമുക്കൊന്ന് എടുത്തു വെക്കാൻ പറ്റില്ലല്ലോ അമ്മ, ഭയങ്കര കഷ്ടമായി പോയല്ലോ.
ഇതെല്ലാം കൂടെ തെളിഞ്ഞ് കഴിയുമ്പോൾ രാത്രിയിലെടുത്ത് നിങ്ങളെ കാണിക്കാവേ. നോക്കട്ടെ, അവിടെ എവിടെയും മൂന്ന്
മിടുക്കിക്കുട്ടി, അത് നിമിഷം മേടിച്ചോണ്ട് വന്നൊരു ലേസറിന്റെ സംഭവമാണ് കേട്ടോ. അത് നമ്മുടെ ഭിത്തിയിലേക്ക് തെളിഞ്ഞ് നല്ല ക്രിസ്മസ് പാപ്പയും റെയിൻഡിയേഴ്സും എല്ലാം പോകുന്നതാണ് കേട്ടോ.
ഹൗസ് തന്നെ എടുക്കടാ, ഹൗസ് തന്നെ എടുക്കുവാ.
ഞാൻ ഈ ജനലൊക്കെ ക്ലീൻ ചെയ്യും അമ്മ. ചുമ്മാ ഇരിക്കുവല്ലേ, ഇന്ന് ഒരു ദിവസം ഓഫ് ചെയ്തല്ലേ.
അതെ അതെ അതെ, അവധി കിട്ടുന്ന ദിവസം അവൻ്റെ മെയിൻ പണി ഇതാ കേട്ടോ, എല്ലാം ക്ലീനിങ് ആണ്.
റീപ്പിനെ കണ്ടോ? റീപ്പിനെ എനിക്ക് വന്നിട്ടുണ്ടല്ലോ.
റീ റീ ഓ ഇച്ചോ, അങ്ങനെ ഞങ്ങൾ റീ വെയിറ്റ് വന്നു കേട്ടോ. അമ്മച്ചി എടുക്കാൻ നിക്ക് നിക്ക് അമ്മച്ചി വാവു.
ഞാനപ്പം നമ്മുടെ ജനലുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. കുറേ നാളെ നമ്മുടെ വീടിന്റെ ജനലുകൾ ക്ലീൻ ചെയ്തിട്ട് ഇന്ന് അപ്പം ഞാൻ ഏതായാലും ഓഫായിട്ട് ഇരിക്കുകയായതുകൊണ്ട് അമ്മയും നിമിഷം ഇവിടെ ഇരിക്കുമ്പോൾ ചെയ്യാൻ പറ്റില്ല, കാരണം അവരെപ്പോഴും പിള്ളേരുടെ പുറകെയായിരിക്കും.
അതെ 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 അതെ.
അതുകൊണ്ട് എനിക്കതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി നമുക്ക് ഒരു പണിയും കൂടെ കിടപ്പുണ്ട്.
അതിനാ
മുറ്റത്തെ ലോൺ പുല്ല് വെട്ടാറായി.
ആ പുല്ല് വെട്ടണം ശരിയാ. ചാച്ചൻ അതേസമയം ഇവിടെ നിന്ന് തണ്ണിമത്തൻ ചാച്ചാ കഴിച്ചോ? തണ്ണിമത്തൻ കഴിച്ചോ? കട്ട് ചെയ്യാനൊന്നും സമയമില്ല അല്ല ചാ?
കട്ട് ആരെങ്കിലും ഇങ്ങനെ സ്പൂൺ കൊണ്ട് കഴിച്ചു വെച്ചിരുന്നോ?
കട്ട് ചെയ്യാൻ മടിയായതുകൊണ്ട് എല്ലാവരും ഇവിടെ ഇട്ട് അത് അതിനകത്ത് തന്നെ എടുത്തൊരു കടി കടിക്കും, തിരിച്ചു വെക്കും.
അതെ അതെ അതെ.
റീപ്പോ ഉറങ്ങിയോ? ഉറങ്ങിയോ?
ചാച്ചൻ
എണീറ്റിട്ട് അരമണിക്കൂറായി. അമ്മാന്ന് വിളിച്ചമ്മ ഇവൻ അമ്മാന്ന് വിളിച്ചു.
ആ
നിമിഷം വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്റെ നടക്കാൻ തുടങ്ങി.
ആണോ? പയ്യെ നടക്കാൻ തുടങ്ങി.
എന്റെ പൊന്നോ വലിയ ചേട്ടായി ആയി അല്ലേ? അമ്മ പച്ചക്കറികൾ ഉണ്ടാക്കാൻ തോന്നുന്നല്ലേ മേ?
അതെ അതെ. ഞാൻ ഇച്ചിരി ബ്രസിൽസ് ഇല്ലടാ,
ബ്രസൽസ് എന്ന് പറഞ്ഞത് നമ്മുടെ ഇതാണ് കേട്ടോ സംഭവം. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, നമ്മുടെ നാട്ടിലുണ്ടോന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ക്യാബേജിന്റെ ഒരു എന്താ പറയാ കാണാൻ ശരിയാ, ഉണ്ട ക്യാബേജ്, ചെറിയൊരു സൈസ്, ഒരു ലഡുവിന്റെ സൈസ് ഉള്ളല്ലേ.
ഊട്ടിയിൽ ആ ഭാഗത്തൊക്കെ ചെല്ലുമ്പോൾ കാണാത്തത്. ആ കാബേജിന്റെ കുഞ്ഞു മാതിരി ഇരിക്കും. അതെ അതെ.
അപ്പം അതൊരു ക്യാബേജിന്റെ അതേ ഒരു രുചി, ക്യാബേജിന്റെ എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, വേറൊരു രുചിയല്ല അമ്മ ശരിക്കും
ഒരു കാബേജിനേക്കാൾ ഒരു നല്ല രുചിയാ കേട്ടോ.
നല്ലൊരു രുചിയാട്ടോ. അമ്മ അത് കറി വെച്ച് വെച്ചിട്ടുണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് നല്ല ഇത് എന്നാ പോലെ എനിക്ക് നമ്മുടെ കോവയ്ക്കൊക്കെ പോലെ ഇരിക്കുന്നു അല്ലേ?
കോവയ്ക്കൊക്കെ, പക്ഷേ കോവയ്ക്കേക്കാളും വെച്ചിട്ട് സോഫ്റ്റാണ്.
സോഫ്റ്റാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ സംഭവങ്ങളും പോഷകങ്ങളും ഇതിനകത്ത്
അത്യാവശ്യം ഏത് അസുഖമുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാ കേട്ടോ അത്.
ഉള്ള കഴിക്കുന്ന ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങളിങ്ങനെ ഇതുപോലെ ഫ്രോസൺ മേടിക്കും. നമ്മുടെ വൂളീസിലും കോൾസിലൊക്കെ ഫ്രോസൺ ഇരിപ്പുണ്ട്. അപ്പോൾ അത് മേടിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇതുപോലെ തോരൻ വെക്കും കേട്ടോ. സൂപ്പർ സംഭവമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ ഈ സംഭവം അല്ലേ? കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാ കേട്ടോ.
അതുകൊണ്ട് അമ്മ
പിന്നെ ഏട്ടാ, അവരോട് കഴിഞ്ഞ ദിവസം നമ്മുടെ ചെറിയ അച്ചാറ് ഞാൻ ഇട്ട് വെച്ചത് കാണിക്കാന്ന് പറഞ്ഞില്ലേ? ഞാൻ കാണിച്ചില്ലായിരുന്നു, അത് കാണിക്കട്ടെ?
അതെ ആ അമ്മ ആ ശരിയാ, നമ്മുടെ ചെറിയ അച്ചാറൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ.
കാണിക്കാവേ.
ചെറിയ അച്ചാർ എടുത്തോണ്ട് വരാം.
നീ ഇത് എടുത്തോണ്ട് വരാമോ?
ആ എടുത്തോണ്ട് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ചെറിയ അച്ചാർ അമ്മ ഉണ്ടാക്കി ഫ്രിഡ്ജിലാക്കി വെച്ചതല്ല, ചൂട് കാരണം ഫ്രിഡ്ജ് വെച്ചല്ലേ അമ്മേ?
ചൂട് കാരണം തന്നെ ഇല്ലടാ,
നമുക്ക് ഒത്തിരി ഇട്ട് വെച്ചു. ഇപ്പൊ 2-3 കുപ്പിയുണ്ട്.
അത് ശരിയാ. അതെ അതെ. ദേ ഇതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചെറിയ ചാറമ്മ ഉണ്ടാക്കി ഒരു കുപ്പിയിലിട്ട് വെച്ചേക്കാം. ഒന്ന് തുറന്നു തരാം അമ്മ, ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്കാനായിട്ട്. ലീപ്പൻ എന്നാ വേണ്ടേ?
തുറന്ന് ഇച്ചിരി 2 വർഷം കൂടി ഇട്ട് കാണിക്കേടാ.
അതെ, 2 സ്പൂണ്. അടിപൊളി. ഊഫ്, എന്നെ രുചിയാന്ന് പറയാം. നിങ്ങൾ ചെറിയൊക്കെ നിങ്ങളവിടെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മേടിച്ച് അച്ചാറിട്ട് നോക്കണം കേട്ടോ. ഇതുണ്ടോ നോക്കി,
പറയുമ്പോ തന്നെ അവന് വായിക്കൂടെ വെള്ളം വരുന്നുണ്ടേ.
സൂപ്പർ സംഭവമാണ് കേട്ടോ അത്. നമ്മുടെ അമ്മയുടെ വേറെ അച്ചാറുകളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. അപ്പം ആ ഒരു റെസിപ്പിയിൽ തന്നെ ഒന്ന് ഫോളോ ചെയ്താൽ മതി അല്ലേ മേ?
അതെ അതെ അതെ.
പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ.
ഇത് ശരിക്കും നമ്മൾ നെല്ലിക്ക അച്ചാറിടില്ലേ?
അതെ,
ഞാൻ നെല്ലിക്ക അച്ചാറിട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ആ നെല്ലിക്ക അച്ചാറിടുന്ന പോലെ അച്ചാറിട്ടാൽ മതി കേട്ടോ.
അതുപോലെ തന്നെ ഇട്ടാൽ മതി. റീപ്പന് തരാം. റീപ്പന് ഇപ്പൊ പാല് കൊടുത്ത് കഴിഞ്ഞാൽ കേട്ടോ. ഇപ്പൊ അവനിപ്പോ ഫുഡ് കൊടുക്കാറായി.
അതെ അതെ, അവന് ഫുഡ് കൊടുക്കണം, കൊണ്ടു കൊടുക്കാം കേട്ടോ.
ഫുഡ് കൊടുത്താലോ അമ്മേ? ചാച്ചൻ ഇവിടെ നമുക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് കപ്പ കടുക് പൊട്ടിക്കുവാണ് കേട്ടോ.
കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതാ.
കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കി വെച്ച കപ്പയാണ് കേട്ടോ. അപ്പൊ ഇന്ന് എന്തിനൂടെ നമ്മൾ കഴിക്കുന്നത്? നമ്മൾ മട്ടനൂടെ കഴിക്കുമോ? പിന്നെ എന്നാ
ചൂണാക്കറിയുണ്ട്.
തൂണയുണ്ട്
ചൂണയുണ്ട്, അച്ചാറുണ്ട്, കറികളാണെങ്കിൽ ഇഷ്ടം പോലെ. അത് എന്നെ ഇടുന്നത് ചാച്ചൻ പടപടേന്ന് ഇടുവാണോ?
എല്ലാം.
പറഞ്ഞിട്ടൊക്കെ ഇടണ്ടേ? കടുക് പൊട്ടിക്കാട് ചുമ്മാ ഒന്നുമില്ല. നമ്മുടെ കടുക് പൊട്ടിച്ച് ഉള്ളിയിട്ട് കറിവേപ്പിലയിട്ട് ചാച്ചൻ നല്ല സൂപ്പർ കപ്പ.
കപ്പ ഓവനിൽ ചൂടാക്കി വെച്ചേക്കുവായിരുന്നു.
അതെ ആണോ?
ആ അതിനകത്തൊക്കെ ഇട്ടാൻ കിടക്കും.
അനി അങ്ങൊന്ന് ഇട്ടിളക്കിയാ മതി അല്ലേ? അത് ശരിയാ. അയ്യോ കണ്ടോ, ചാച്ചൻ പറയണതിന് മുന്നേ എല്ലാ സാധനങ്ങളും ഇടും. അതേ നോക്കിയേ.
കറിവേപ്പില അവിടുത്തെ കറിവേപ്പില പോലെയല്ല കേട്ടോ. ഇവിടുത്തെ കറിവേപ്പില എണ്ണയ്ക്കകത്ത് ഇടുമ്പോഴത്തേക്കും ഭയങ്കര പൊട്ടലാ.
ആയനെ.
പക്ഷെ നമ്മുടെ നാട്ടിലെ കറിവേപ്പില ഇട്ടാ അത്രയും പൊട്ടലില്ല കേട്ടോ.
ഓഹോ ഹോ ഹോ, ആണോ?
ആ ഇവിടെ കറിവേപ്പില ഇട്ടാ ഭയങ്കര പൊട്ടലാ, പൊട്ടിത്തെറിക്കും ഭയങ്കരമായിട്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ബ്രസൽസ് ഒക്കെ ഉണ്ടാക്കിയത് വെറുതെ പോലോടാ.
ബ്രസൽസ് ഉണ്ടാക്കിയത് വെറുതെ ഇപ്പൊ രാത്രി കഴിക്കാം. നിമിഷയ്ക്ക് ഭയങ്കര ഇഷ്ടമല്ലേ അതോ?
അതെ അതെ, ചോറുണ്ണാൻ ആളില്ലേന്ന്.
ചോറിനാളെന്ന്
എല്ലാരും കപ്പയും മട്ടനും ഒക്കെ കൂടെയാണോ കഴിക്കണേ?
ഞങ്ങൾ കപ്പയും മട്ടനും കഴിക്കാൻ പോകുന്നത്.
അപ്പൊ ഇല്ലേ ഞാൻ കൊച്ചിനെ ഇറങ്ങിയിട്ട് വരാം കേട്ടോ.
കൊച്ചിനെ ഉറക്കാൻ പോണോ?
അതെ അതെ, നിറ അതെ ഫ്രണ്ടിൽ കയറി സാധനം പിടിച്ചു കഴിഞ്ഞു കേട്ടോ.
വേറെ കയറി ബെഡിൽ കയറി കിടപ്പുണ്ട് കേട്ടോ.
കയറി അന്നേരം കഥ കാണിക്കാവള്.
Okay bye. അടച്ച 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 അമ്മേ. ചാച്ചനപ്പം ഇച്ചിരി ചോറുണ്ണാൻ തുടങ്ങി കേട്ടോ. ചാച്ച ഇതെന്നൊക്കെ കഴിക്കുന്നത്? ബ്രസൽസ് എടുത്തില്ല ചാ?
ആ, എടുക്കണം എടുക്കണം.
ബ്രസൽസ് ചാച്ചൻ മറന്നുപോയി. ഇത് നമ്മുടെ കപ്പ ഇപ്പം നമ്മൾ കടുക് പൊടിച്ച കപ്പ ചാച്ചൻ നമ്മുടെ ചൂണ കറിക്കകത്തിട്ടങ്ങ് കുഴച്ചല്ല ചാ?
അതെ അതെ.
കുഴച്ചു. പിന്നെ ഇത് നമ്മുടെ ഇത് തന്നെ ചാറന്നെ അതിൻ്റെ അകത്ത് മീൻ്റെ ചാറാ.
മീന്, പിന്നെ ഇന്നലത്തെ മട്ടൺ ഇരിപ്പുണ്ട്.
ഇന്നലത്തെ മട്ടൻ. ഞാൻ ഇച്ചിരി ബ്രസൽസ് കൂടെ എടുത്തു തരാം അച്ഛനൊരു സെക്കൻഡേ.
നിന്റെ മട്ടൺ കൊള്ളാലോടാ.
ഇഷ്ടപ്പെടാ ചാ?
ഇഷ്ടം, നല്ല ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
നിമിഷമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാ ഇന്നലെ രാത്രി അവള് തന്നെ കഴിച്ചായിരുന്നു.
ഓ, രാത്രി 12 മണിക്ക് അത് ഒച്ച കെട്ടിയാനാ.
ആണോ? ഞങ്ങൾ രാത്രി കുക്കിങ്ങും ഫുഡ് കഴിപ്പൊക്കെ ആയിരുന്നു. നിങ്ങൾ ഉറങ്ങിപ്പോയി നേരത്തെ.
നിങ്ങൾക്ക് ഉറക്കമില്ലല്ലോ.
അതെ അമ്മ സക്സസ് സക്സസ് കയറി.
അവൾ ഉറക്കം വരുന്നുണ്ടായിരുന്നു, അവൾ നമ്മളെ വിളിച്ചോണ്ട് പോകട്ടെ ഉറക്കം വരുമ്പം.
ആണോ അമ്മ? വാ കഴിക്കണ്ടേ, കപ്പ കഴിക്കണ്ടേ?
കഴിക്കാൻ കഴിക്കാം.
വാ.
നീ കഴിക്കുന്നില്ലേടാ? അപ്പം
ഞാനിപ്പോൾ കഴിക്കുന്നില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടുള്ളമ്മ.
അതിനടാ
ഇന്നലെ രാത്രി കഴിച്ചതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല.
ഇത്ര നേരമില്ലേ? ഇപ്പം മണി 2 ആയി.
ഞാൻ എന്നാലും ഏതാണ്ടൊക്കെ കഴിച്ചു രാവിലെ.
ആണോ?
രാവിലെ ഏതാണ്ട് പിള്ളേർ കഴിച്ചുകൊണ്ടിരുന്നതൊക്കെ എടുത്ത് കഴിച്ചു. നിങ്ങൾ കപ്പ ഇങ്ങനെ കടുക് പൊട്ടിക്കാറുണ്ടോ? നിങ്ങൾ ചെയ്യാറുണ്ടോ എന്ന് ഒന്ന് പറയണം കേട്ടോ. നമ്മളിതുപോലെ സാധാരണ തലേദിവസത്തെ കപ്പ പിറ്റേ ദിവസം നമ്മളിതുപോലെ നല്ല കടുക് പൊട്ടിച്ച് ഉള്ളിയൊക്കെ അല്ലേ മൂപ്പിച്ച് അതുപോലെ കഴിക്കും.
അതെ, അന്ന് ഞങ്ങൾ വേവിച്ച പോലെ അന്ന് അതുപോലെ തന്നെ കഴിക്കും. പിറ്റേ ദിവസമൊക്കെ ആകുമ്പം ഇങ്ങനെ കഴിക്കും കേട്ടോ. അത് തലേദിവസക്കാളും ടേസ്റ്റാണ് ഇതിന്.
കപ്പ ഇങ്ങനെ തലേദിവസത്തേക്കാ ടേസ്റ്റ് ചെയ്തിന് പ്രത്യേക രുചിയാ അല്ലേ? മീൻകറിയുടെ ചട്ടി ചാച്ചൻ പഠിച്ചതേ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആണോ?
ഇച്ചിരി ഉണ്ടാവുന്നുള്ള ഞാൻ മൊത്തം കഴിച്ചിരിക്കുവായിരുന്നു അതിൻ്റെ അകത്ത്.
ഇടാ ഇടാ ഇടാ. അത് അന്നേരം മിനിങ്ങാന്ന് വെച്ചാണോ അത്?
മിനിയാന്ന് വെച്ചാൽ ചാച്ചൻ അതിൻ്റെ അകത്തിട്ട് കുഴച്ച് കഴിച്ചു. അമ്മയ്ക്ക് ഇതുപോരെ, അമ്മ അല്ലെങ്കിൽ മീൻ കഴിക്കത്തില്ലല്ലോ.
എനിക്ക് മതി, എനിക്കത് വേണ്ട, എനിക്ക് വേണ്ട.
ഇതപ്പോൾ ഒട്ടിപ്പോയപ്പോഴെ അമ്മയുടെ മേത്ത് കയറിയതാ.
എൻ്റെ ഒട്ടിയപ്പം മെറി ഇറങ്ങാൻ നോക്കിയിരിക്കട്ടെ അവൻ കയറാന്.
ഞാനൊരു ഇച്ചിരി കുഞ്ഞ് കപ്പ കൊടുത്തായിരുന്നു, 2-3 കുഞ്ഞ് കഷ്ണം 2-3 എണ്ണം കൊടുത്തായിരുന്നു അമ്മ.
അവനിഷ്ടം കേട്ടോ. അത് നമ്മൾ കഴിക്കണ എന്ത് ഫുഡും എരിവും അങ്ങനത്തെ ഒന്നും അവന് പ്രശ്നമില്ല.
അവളും അതെ, മിറ അതെ.
മിറയ്ക്ക് പിന്നെ ചില സാധനങ്ങളോടൊക്കെ പ്രത്യേകതയുണ്ട് കേട്ടോ. അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇഷ്ടമാണ്, ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ തൊടൂല കേട്ടോ.
ആണോ? ആ ശരി.
റീവിന് അങ്ങനെ ഒന്നുമില്ല. റീവിന് ആരെന്നാ കഴിക്കണം അത് സാധനത്തെ കൂടൊക്കെ അവനിഷ്ടമാണ്.
അതെ അമ്മ എന്നാ എടുത്ത് കഴിക്ക്. അവനെ താഴെ നിർത്തമ്മ. എടാ അമ്മച്ചി കഴിക്കട്ടെ, അമ്മച്ചി കഴിക്കട്ടെ.
കൊച്ചിനെ താഴെ നിർത്താൻ മഞ്ഞടാ, താഴെ താഴെ നിർത്താൻ മഞ്ഞടാ.
നല്ല കാറ്റ് കാറ്റ് വീശുന്നുണ്ടോ അവിടുന്ന്?
സൂപ്പർ കാറ്റാ.
നല്ല കാറ്റാട്ടോ അല്ല ചാ, നല്ല സുഖമുണ്ട് കേട്ടോ ഇന്ന്.
നല്ല നല്ല തണുത്ത കാറ്റാ.
നല്ല കാലാവസ്ഥ. ഞാനിവിടെ ഉള്ളോണ്ടാന്ന്
നല്ല വെയിലുണ്ടെങ്കിലും കാറ്റുണ്ടെങ്കിൽ നല്ല സുഖം കേട്ടോ.
സത്യമല്ലേ? അല്ലെങ്കിൽ എന്നെ ചൂടാ, അല്ലെങ്കിൽ എന്നെ ചൂടാല്ലേ അമ്മേ?
ചില ദിവസം വെയിലുണ്ടായിട്ട് തുള്ളി കാറ്റ് വീശിയല്ല. അതെ അതെ.
അതെ
വൈകുന്നേരം 4 മണിയൊക്കെ 5-6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കാറ്റ് വരും.
അതെ
അതുവരെ ഇങ്ങനെ ഒന്നാണ് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ചൂട്.
ശരിയാ. സോഡ കൂട്ടിയാണോ അച്ഛാ കഴിക്കുന്നത്?
സോഡ ഉണ്ടാക്കിയെന്നുള്ളൂ.
സോഡ ഞങ്ങൾ കഴിച്ചൊരു സോഡ മേക്കർ മേടിച്ചു കേട്ടോ. നല്ല സൂപ്പർ സോഡ മേക്കറാണ്. ഇപ്പം ചാച്ചന് ഭയങ്കര ഇഷ്ടം ഇവിടെ സോഡ കുടിക്കാനേ.
കാറ്റ് എപ്പോഴും തന്നെ കൂടെ ഇഷ്ടം കേട്ടോ.
സോഡ കുടിയനാട്ടോ ചാച്ചൻ. അതുകൊണ്ട് ഞാനൊരു സോഡ മേക്കർ മേടിച്ചങ്ങ് കൊടുത്തു. ഇടയ്ക്ക് ഇനി സോഡ കുടിക്കാലോ അല്ലേ?
അതെ അതെ. എന്നാടാ നിനക്ക് തമാശ? ഞങ്ങളോട് തമാശ ഒന്നും പറഞ്ഞു.
കപ്പയും മട്ടനും കഴിക്കുന്നതിന് തന്നെയാണ് ഇത്ര തമാശയുള്ള അറിയുവേ.
അതെ, ഞങ്ങളാരും തമാശ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇനി ഉറങ്ങാൻ പോവാ കേട്ടോ.
പാൽ കുടിച്ചിറങ്ങുമ്പോ അങ്ങനെ റീവിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി കേട്ടോ. കുറേ നേരം ഉറങ്ങിയാൽ മതിയായിരുന്നല്ലേ അമ്മ? അറിയത്തില്ല. എന്നിട്ട് വേണം നമുക്ക് കൊടുത്ത് പണികൾ പെട്ടെന്ന് ഉറങ്ങും അല്ലേ?
റീ ഉറങ്ങിക്കോളൂ, റീ ഉറങ്ങിക്കോളൂ. റീ കുറേ നേരം ഉറങ്ങും.
മറി ഇപ്പം എണീറ്റ് വരും.
ആ മിറ ഒരു രക്ഷയില്ല കേട്ടോ.
ആടാ
മിറ ഒരു അരമണിക്കൂർ കഷ്ടി.
കഷ്ടി ഉറങ്ങാത്തുള്ളൂ. ഉറങ്ങി ആ
അരമണിക്കൂർ കഴിയുമ്പോൾ വിളിക്കും. നല്ല മുടാണ് അവിടെ കയറ്റി വരും, അല്ലെ വിളിക്കും, നമ്മൾ അവിടെ ചെന്ന് എടുത്തോണം.
ചെന്നെടുത്തോണം, അല്ലെങ്കിൽ അവൾ ബഹളം ഉണ്ടാക്കും. അങ്ങനെ റീപ്പൂട്ടനെ ഉറങ്ങി കഴിഞ്ഞിട്ട് അമ്മ അമ്മയുടെ പതിവ് പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. അമ്മ ഈ പണി ഇന്നെങ്ങാനും തീരുമോ?
ഞാൻ എൻ്റെ പുൽക്കൂട് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. പിന്നെ പിന്നെ സമയം കിട്ടിയാൽ തീർക്കൂടാ.
അതെയോ? ഇന്നലെ തുടങ്ങിയോളല്ലേ അമ്മ? ഇന്നലെ മിനിങ്ങാന്ന് തുടങ്ങിയോളല്ലേ?
ആ എൻ്റെ അടിവാരമൊക്കെ ഉണ്ടാക്കിയിട്ട് 2-3 ദിവസമായി.
2-3 ദിവസമായി.
പിന്നെ അത് കഴിഞ്ഞ പിന്നെ ഇന്നലെ കേട്ടോ ജസ്റ്റ് ഒന്ന് തോന്നുന്നു പിന്നെ പണിയാൻ തോന്നുന്നു. പിന്നെ അതെ അതെ ഇന്നും കൂടെ തീർക്കണമെന്നോർത്താ ഇരിക്കണേ.
സമയം കിട്ടുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ.
നീ കുറച്ച് ലൈറ്റൊക്കെ മേടിച്ച് തരണം കേട്ടോ എൻ്റെ കൂടിനുള്ള.
ലൈറ്റൊക്കെ വാങ്ങിച്ചു തരാലോ. നമുക്ക് കുറച്ച് ലൈറ്റ് പോയി വാങ്ങിക്കാം.
ഓക്കെ ഓക്കെ.
പിന്നെ പുറത്തിടാണെങ്കിലും കുറച്ച് ലൈറ്റുകൾ വാങ്ങിക്കണ്ട നമുക്ക്. നിങ്ങൾ ഇത് എന്ത് സാധനം വെച്ചിട്ടാ അമ്മ അളക്കണേ? നമ്മള് നാട്ടിൽ
നീ തെറ്റിദ്ധരിച്ചത് വല്ല കുപ്പിയുടെ കവറാന്നാണോ നീ ഓർത്തേ?
കുപ്പിയുടെ കവറല്ല കേട്ടോ ഇത് നമ്മുടെ.
ആ പ്രതീക്ഷ വേണ്ട കേട്ടോ.
അല്ലല്ല എനിക്കറിയാലോ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ അവിടെ നിന്ന് കൊണ്ടുവന്നൊരു പ്ലം കേക്ക് അല്ല, വാഴക്കുളത്ത് തെള്ളിയാങ്കൽ ബേക്കേഴ്സിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന ഒരു കവറാണ് കേട്ടോ.
അതെ അതെ.
ആ കവർ വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ അളക്കുന്നത്. കേക്ക് നല്ലതായിരുന്നു കേട്ടോ.
അല്ല കേക്ക, ഇത് എന്നാ ഈ കേക്കിനൊരു പ്രത്യേകത ഉണ്ട്, ഇതിനൊരു പേരുണ്ടോ, JD cake.
JD cake, JDയുടെ കവറിൽ വരുന്ന കേക്കാണ് തന്നെ JD cake എന്ന് പറയുന്നത് കേട്ടോ.
ആ അതെ അതെ. 3 ആൺപിള്ളേരായിരുന്നു പറഞ്ഞാൽ ഒറ്റയെണ്ണം പുൽക്കൂടുണ്ടാക്കാൻ കൂടില്ല കേട്ടോ. എന്നിട്ട് ട്രീ വെട്ടാൻ പോകുന്നിടത്ത് ഞാൻ ഉമ്മാരെ വിളിച്ചോണ്ട് പോകും. ഉമ്മാരെ വിളിച്ചോണ്ട് പോയി ചോട്ട് നിന്ന് വെച്ച് വിട്ട കയറാ കയറാന്ന് പറഞ്ഞപ്പോൾ ഒറ്റയെണ്ണം കയറി, അമ്മ കയറ് അമ്മ കയറ് അമ്മ കയറ് എന്നും പറഞ്ഞ് ഇവർ താഴെ നിൽക്കും.
അമ്മ എല്ലാം ചെയ്യുന്നോണ്ടാ ഞങ്ങൾ ചെയ്യാത്ത.
ആ എന്നിട്ട് ഇവരാരും കയറില്ല കേട്ടോ. എന്നിട്ട് ഞാൻ മരത്തെ കയറി ട്രീയും വെട്ടും, ഇവർ താഴെ നോക്കി നിൽക്കും.
ശരി,
എന്നിട്ട് ഞാൻ സമ്മാനം കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും വരും സമ്മാനം മേടിക്കാനും സമ്മാനം കാണാനൊക്കെ കേട്ടോ.
പുൽക്കൂടിന് അവിടെ ഞങ്ങളുടെ പൊന്നന്താനം ഗ്രാമത്തില് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത് അമ്മയ്ക്കാണ് കേട്ടോ മിക്കപ്പോഴും, അല്ലേ?
അതെ അതെ. ആദ്യമൊക്കെ എന്നും ഈ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എല്ലാ പ്രാവശ്യവും കിട്ടുമായിരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ ഉണ്ടാക്കൊക്കെ കുറഞ്ഞു.
അതെ, നമ്മളങ്ങോട്ട് ആദ്യമായിട്ട് താമസം മാറി കഴിഞ്ഞപ്പം നമുക്ക് ആദ്യമായിട്ട് ഓർക്കുന്നുണ്ടോ, ഞാൻ 6-ലും 7-ലൊക്കെ പഠിക്കുമ്പോൾ സ്റ്റാറിൻ്റെ അകത്ത് നമ്മൾ പുൽക്കൂടുണ്ടാക്കി നമുക്ക് ഫസ്റ്റ് അവിടെ, അല്ലേ, അങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയത് നമുക്കാണ് കേട്ടോ.
നമ്മളും ചിലപ്പോൾ ഉണ്ട് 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 ഒരു സ്റ്റാർ ഉണ്ടാക്കിയതല്ലേടാ, പുൽക്കൂടാക്കി. അതെ അതെ. അതുവരെ ഞങ്ങൾ തൊഴിൽ ടൗണിലായിരുന്നു കേട്ടോ.
ടൗണിൽ താമസിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അമ്മ കഴിയാറായോ?
കയ്യാറായി. എങ്ങനെയുണ്ട് നോക്കിയടാ. നീ എനിക്കൊരു ഉപകാരം ചെയ്യാടാ.
കൊള്ളാം. എന്നാ
എനിക്ക് ഈ തമിഴ്നാട്ടിലൊക്കെ പുറത്ത് കിടക്കാൻ വേണ്ടി ഇങ്ങനെ മടക്കി വെക്കുന്നൊരു കട്ടിലുണ്ട്. അതുപോലെ ഒരു കട്ടിൽ മേടിച്ച് തരാമോ?
ആ അതെ, പുറത്തിട്ട് കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും അല്ലേ
അല്ല, ഞാനിവിടെ കിടന്നോളാം. 25-ാം തീയതി കഴിയുന്നിടം വരെ ഞാനിവിടെ കിടന്നോളാം. അല്ലെ കാറ്റ് കൊണ്ടു.
കാറ്റ്. അതുകൊണ്ടാണോ? അല്ലെങ്കിലും എന്നെ സുഖമല്ലേ ഇവിടെ പുറത്ത് കിടക്കാൻ. ഞാനവിടെ നമ്മ കിടക്കാനായിരിക്കും ചോദിക്കുന്നത്.
കിടക്കാനും നല്ല സുഖം കേട്ടോ.
നല്ല സുഖം.
നമുക്കിതിനെല്ലാം കാവൽ നിൽക്കാമല്ലോ എന്നോർത്താ.
ശരിയാ, പിള്ളേരെ എൻ്റെ അന്ന് പറക്കാതെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാല്ലേ.
സൂപ്പർ കാറ്റാ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയത്തില്ല. കണ്ടില്ലേ, നല്ല കാറ്റാ കേട്ടോ.
നല്ല രസം, നല്ല കാലാവസ്ഥ കേട്ടോ ഏതായാലും. ഇതാരാ ഇത്? ഇതാരാ ഇത്? രാടെ ചുന്ദരിക്കുട്ടി എണീറ്റ് വന്നോ?
നല്ല കുട്ടിയാണല്ലോ.
മിടുക്കിയാണല്ലോ. ഞങ്ങളാരും അറിഞ്ഞു പോലില്ല കേട്ടോ. ഞങ്ങളിവിടെ TV കണ്ടോണ്ടിരിക്കുകയാണോ.
അതെ അതെ. അന്നേരം ഇതേ പുറകെ വന്നിരിക്കണു.
പുറകിൽ നിൽക്കണ എൻ്റെ ചക്കര വാവ ഉറങ്ങിയോ? വേറാ റീവ് എഴുന്നേറ്റില്ല. റീവ് അവിടെ കിടന്ന് ഉറങ്ങുവാ. എൻ്റെ മേൽക്കൂട്ടം മാത്രമേ എണീച്ചോളൂ. ഒരു മണിക്കൂറത്തേക്ക് ഉറങ്ങി തോന്നുന്നില്ല അമ്മേ.
ഒരു മണിക്കൂർ ഇറങ്ങി.
ഒരു മണി
വേറെ എപ്പോഴേറ്റാലും അതെ, ആ സമയത്ത് അവൻ അവൾക്ക് അന്നേരം റീവിനെ ഏൽപ്പിക്കണം.
അതെ,
അവൻ ഏറ്റവും കഴിഞ്ഞാൽ ആദ്യം ചോദിക്കണം എന്താണെന്ന് വെച്ചാൽ റീവ് എണീറ്റോ?
റീവ് എണീറ്റോ? അമ്മ നല്ല സൂപ്പർ പഴംപൊരി ഉണ്ടാക്കുക
ഞങ്ങൾക്ക് ഇവിടെ ഏത്തപ്പഴം കിട്ടി കേട്ടോ. അപൂർവമായിട്ട് ഇവിടെ ഏത്തപ്പഴം കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അന്ന് കുറേ വാങ്ങിച്ചു വെച്ചു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് പുഴുങ്ങി പിള്ളേർക്കൊക്കെ കൊടുത്തു.
അതെ
ഇനിയിപ്പോൾ ഇത് തീരാറായി, ഇനി രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അത് ബോളി ഉണ്ടാക്കിയാന്ന് പറഞ്ഞത് ഇപ്പം നിമിഷം വരും കേട്ടോ.
അതെ അതെ അതെ, സൂപ്പർ എള്ളൊക്കെ ഇട്ടുണ്ടാക്കുവാണല്ലോ അമ്മേ.
അതെ അതെ, എള്ളൊക്കെ ഇട്ട് നല്ല സൂപ്പർ ബോളി. സമയം ഇപ്പം 7 മണി ആറായെന്ന് പറഞ്ഞാൽ പുറത്ത് അവരെ ഒന്ന് കാണിച്ചേടാ.
ഞാൻ കുറച്ചേരം പുറത്തൊക്കെ ഇത് ഇവര് നിങ്ങളെപ്പോഴും കാണാറുള്ള കേട്ടോ. അതെ, സമയം 7 മണി ആയാലും ഇവിടെ 8:30 വരെ ഇങ്ങനെയല്ലേ അമ്മേ?
അതെ അതെ
ഇപ്പം
അതെ. രാത്രിയായെന്ന് തോന്നുകയില്ല കേട്ടോ.
ഒരു 8 മണി ഇത് കണ്ടോ?
8:30 കഴിഞ്ഞ് പെട്ടെന്ന് ഞങ്ങൾ നോക്കി കഴിയുമ്പോൾ ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോവും.
അതെ,
കിടക്കാൻ നോക്കും മണി 11. ഇതെന്നാ കാണിച്ചിട്ടാ നോക്കും.
പെണ്ണിന്റെ പരിപാടി ഉണ്ടോ? ഓവൻ തുറക്കുക, അടയ്ക്കുക, ഇത് അടിപൊളിയുള്ള മെയിൻ പരിപാടി.
അവളെ മാത്രം പറയണ്ട, റീവിന് ഇത് തന്നെ പരിപാടി.
റീവിന് ഇത് തന്നെ പരിപാടി. അപ്പൊ അവള് നിമിഷം വരാറാകുമ്പോഴത്തേക്കും അമ്മ നല്ല പൊളപ്പൻ പഴംപൊരിയും ബീഫിന് വരെ മട്ടനായാലോ, പഴംപൊരി മട്ടനും.
ആ അത് ശരിയാടാ.
മട്ടനായി പോയി.
വേണ്ട, നമ്മളന്ന് ഇന്നാള് നമ്മൾ ഭയങ്കര ഫേമസ് പാലായിൽ പോയി കഴിച്ചാട്ടോ.
പഴംപൊരിയും ബീഫെന്നാ കേട്ടേക്കണം കേട്ടോ.
നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നമ്മുടെ അല്ല എൻ്റെ പേരിന് ശരിയായില്ല കേട്ടോ.
ആ ഓക്കെ.
ചില ചില സമയത്ത് അത് എനിക്ക് അവരുടെ കുഴപ്പമല്ല, ചിലപ്പോൾ അത് നമുക്ക് ഓരോരുത്തരുടെ എന്താ പറയാ
നമ്മൾ ആദ്യം കഴിക്കുന്നതായതുകൊണ്ടൊക്കെ ആയിരിക്കൂടാ ചിലപ്പോ.
ആയിരിക്കും.
നമ്മളങ്ങനെ കഴിച്ചിട്ടില്ലല്ലോ.
അതാണ് കഴിച്ചിട്ടില്ല, ശരിയാ. പഴംപൊരിയും ബീഫും നല്ല കോമ്പിനേഷൻ എന്നാ പറയുന്നത്, അറിയത്തില്ല കേട്ടോ.
ഏത് ഏത് ബോളിയാ? മുക്കിയിട്ടെ അമ്മ, മുക്കിയിട്ടെ അമ്മ.
അയ്യോ എൻ്റെ കൊച്ചേ,
എൻ്റെ കൊച്ച, എൻ്റെ കൊച്ച, എൻ്റെ കൊച്ച, എൻ്റെ കൊച്ച,
മീർക്കോട്ടിനും ഉറങ്ങി, ഞാനും ഉറങ്ങി കേട്ടോ.
അതെ അതെ,
അല്ല റീവും പകൽ ഉറങ്ങിയില്ല. അമ്മ ദേ അമ്മ ആയിട്ട് അളക്കുന്നു.
ഞാനും ചാച്ചനും മാത്രമേ ഉള്ളൂ കേട്ടോ ഉറങ്ങാത്തത്.
ഏ
ഞാനും ചാച്ചനും മാത്രമേ ഉള്ളൂ ഉറങ്ങാത്തത്.
എൻ്റെ കൊച്ച, എൻ്റെ കൊച്ച, എൻ്റെ കൊച്ച, എൻ്റെ കൊച്ച, എൻ്റെ കൊച്ച, എൻ്റെ കൊച്ച.
ചാച്ചൻ്റെ അമ്മ ഉറങ്ങിയില്ല. നമ്മുടെ റീവിന് നമ്മള് മേടെ എറിയരുത് റീവിന്. അത് കണ്ടോ, റീവിന് കൊടുത്തോണ്ടിരുന്ന സാധനം കേട്ടോ. അങ്ങ് എടുത്താച്ചാ അവളത് മേടിച്ച് കുസൃതി കാണിച്ച്. എന്നാ എന്നാ, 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 എന്നാ.
ആ കുടിച്ചു കഴിഞ്ഞ്, കുടിച്ചു കഴിഞ്ഞാ
നിനക്ക് തരാം, കൊച്ചിന് തരാം. കുസൃതി, നിനക്ക് ജ്യൂസ് വേണോ? നിനക്ക് ജ്യൂസ് വേണോ? തരാലോ. രുഷി വേണോ? രുഷി വേണോ?
ഞാൻ സ്പെഷ്യൽ ഒരു തന്ത്രമുണ്ട്.
വെള്ളക്കുപ്പി തരണ്ട, അവിടെ തരാം, എടുത്ത് തരാം കേട്ടോ.
കോട്ടിങ് നീ ശ്രദ്ധിച്ചോടാ, നല്ല തിക്ക് കോട്ടിങ് അല്ലേ?
ഉവ്വ. അതെ.
അതിനെന്നറിയോ, ഞാൻ സ്പെഷ്യൽ ഒരു സൂത്രം ചേർത്തു.
എന്നമ്മേ നല്ല അടിപൊളി.
പറയണോ?
നല്ല ഇതായിട്ട് നല്ല സ്റ്റിഫായിട്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ, അത് ഞങ്ങൾ പണ്ട് എവിടെയോ മൂന്നാറിലവിടെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചായയുടെ കയറിയപ്പോൾ ഒരു ചേച്ചി ഇതുപോലെ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ആയിരുന്നേ.
ആ
ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കി ഒന്ന് പറഞ്ഞു തരാമോ? ചേച്ചി ഇത് ആദ്യം ഒന്നും ഇത് പറഞ്ഞു തരില്ലായിരുന്നു. പിന്നെ ഭയങ്കര മഴയാണ്, ഞങ്ങൾ ഒരുപാട് നേരം അവിടെ ഇരിക്കേണ്ടി വന്നു.
ആ ആ
അങ്ങനെ ചേച്ചിയായിട്ട് ഭയങ്കര കൂട്ടായപ്പോൾ ചേച്ചി പറഞ്ഞു തന്നതാ.
ആ
ഇതെന്നാ ചെയ്യണമെന്നറിയാവോ? ഞാനിപ്പോൾ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ഈ അരി മൈദയുടെ കൂടെ മൈദ, ഉപ്പുപൊടി, തുള്ളി ഉപ്പുപൊടി, പിന്നെ പഞ്ചസാര, പിന്നെ മഞ്ഞൾപ്പൊടി, എള്ള്, ഇഡ്ഡലി ദോശ കൊണ്ട് നമ്മൾ കുഴച്ച് വെക്കില്ലേ, ആ മാവ് ഇരിപ്പുണ്ടായിരുന്നു.
ആ ആ
അതുകൊണ്ടൊരു 3 സ്പൂൺ മാവും കൂടെ ഇട്ടു. അപ്പം ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചിയോട് പറഞ്ഞു, അവർ ദോശയ്ക്ക് ദോശ ഇടൂലേ, അത് കൂട്ട് ഒരു മാവും കൂടെ ഒഴിച്ചാൽ ഉണ്ടാക്കണേ, അതാ ഇതുപോലെ തിക്ക് വരുന്നത്.
ശരി. ഉം. ഉം, ഉം, ഉം. മാവെന്ന് പറയരുത് നമ്മ പൊടിന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, ഇത് ഞാനിട്ടത് പൊടിയാ, നമുക്ക് ദോശമാവില്ല, ദോശ ചൂടാനുള്ള മാവില്ലാത്തതുകൊണ്ട് ഞാൻ ആ പൊടി ഇട്ടിട്ട് കുറച്ച് നേരം കുഴച്ച് വെച്ചു, ഒരു 10 മിനിറ്റ് കുഴച്ച് വെച്ചു കേട്ടോ.
ഓ ആ അത് ശരി. Okay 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 okay.
അത് കഴിഞ്ഞപ്പോൾ കണ്ടോ, അവർ പറഞ്ഞ പോലെ തന്നെ അവിടുന്ന് കിട്ടിയ പോലെ തന്നെ നല്ല തിക്കായിട്ടിരിക്കുന്നുണ്ടോ.
നല്ല തിക്കായിട്ടിരിക്കുക. ശരിയാ ശരിയാ.
നിങ്ങൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ.
നല്ല അടിപൊളി, നല്ല തിക്നെസ് ഉണ്ട് കേട്ടോ. അടിപൊളി. അപ്പൊ അത് പുതിയൊരു ടിപ്പാണ് കേട്ടോ.
നല്ല ഫ്ലഫി ആയി, നല്ലൊരു ഇതാ.
നിങ്ങൾ പഴംപൊരി നല്ല സ്റ്റിഫായിട്ട്.
ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി.
അതെ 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 ശരി.
വല്ലവരും വരുമ്പോൾ ആരെങ്കിലൊക്കെ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി നേരത്തെ ഇങ്ങനെ കുഴച്ച് വെച്ചാൽ മതി, നല്ലതാ കേട്ടോ.
അതെ, നമ്മുടെ ഗ്യാരണ്ടി രുചി വ്യത്യാസം ഒന്നും വരുത്തണില്ലെന്ന് മതിയല്ലേ?
അരമണിക്കൂറൊന്നും വേണ്ട, ഒരു 15 മിനിറ്റ് മതി.
ഞാൻ പറഞ്ഞു.
പൊടിയാണെങ്കിൽ 15 മിനിറ്റ്, ദോശമാവായിരിക്കുന്നെങ്കിൽ കുഴച്ച് അന്നേരം തന്നെ ചൂടാട്ടോ.
ആ
ഞാൻ ഈ പൊടി ആയതുകൊണ്ടാണ് അത്ര സമയം എടുത്തത്.
ആ ശരി. ആണോ? അടിപൊളി അടിപൊളി. ഇതാരാ വന്നേക്കുന്നേ? ഹലോ, എങ്ങനെയുണ്ടാ ഡ്യൂട്ടി?
ഹായ്.
കുഴപ്പമില്ല, കുഴപ്പമില്ലായിരുന്നു.
സൂപ്പർ സൂപ്പർ ഡ്യൂട്ടി
നല്ല കംഫർട്ട്, നല്ല ഡ്യൂട്ടിയായിരുന്നു.
അത് ഇന്ന് വരെ നിമിഷ ഡ്യൂട്ടിക്ക് കുഴപ്പമുണ്ടെന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല കേട്ടോ.
ആണോ?
നിമിഷ ഭയങ്കര ഇഷ്ടമാണ്, സന്തോഷത്തോടെ ചെയ്യുന്ന ഒരു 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 ഡ്യൂട്ടിയാട്ടോ അത്.
ജോലി.
സാറിന് ഒരു നേഴ്സുമാരെ ചിലരൊക്കെ വന്നു കഴിഞ്ഞാൽ മടുത്തു.
അതെ അതെ അതെ.
ഇവൻ തന്നെ അതെ, ഇവനോട് പോയിട്ട് വന്നു കഴിയുമ്പോൾ ഇവനെങ്ങനെ അറിയാം, വന്നു കഴിയുമ്പോൾ അയ്യോ അമ്മേ തലവേദനയാവും മടുത്തു, ഓ എൻ്റെ അമ്മേ വിശക്കുമായിരുന്നു അല്ലേ എന്ന് വയറ് കമ്പിച്ചു എന്നും പറഞ്ഞ് ഇവൻ വരുള്ളൂ കേട്ടോ.
ആ
ഇന്ന് വരെ നിമിഷ ഇങ്ങനെ വേണം എല്ലാവരും കേട്ടോ.
ചരട്
നിമിഷ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണ് കേട്ടോ നഴ്സിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ അതിന്റെ ഒരു അല്ലേ,
തീർച്ചയായിട്ടും
അതെ അതെ അതെ, ഒരു സന്തോഷം സംതൃപ്തിയും നമുക്കുണ്ട് എന്നാ പറഞ്ഞാൽ.
അതിന്റെ ഒരു സന്തോഷമാണ് കേട്ടോ നിമിഷയ്ക്ക്. അതെ അതെ അതെ, നിമിഷനെ കിട്ടുന്ന
അതെ അതെ.
ഒരു ദിവസം നമ്മൾ പോകാതിരിക്കാവോ ലീവ് വിളിക്കാവോ ചോദിച്ചാലും അതെ കേട്ടോ.
പേഷ്യൻസിന്റെ ലീവൊന്നും വിളിക്കത്തില്ല ആശുപത്രി.
ഓ ജന്മം വിളിക്കില്ല കേട്ടോ.
ഞാനൊക്കെ ആണെങ്കിൽ തുമ്മാൻ നോക്കിയിരിക്കുവ ലീവ്.
അതെ അതെ അതെ. ഇവനാണേ ഇവിടെ അമ്മയ്ക്ക് തന്നെ പറഞ്ഞത്, അമ്മയ്ക്ക് തലവേദനയാണോ ഇന്ന് എനിക്ക് നടുവേദനയാന്ന് പറഞ്ഞാൽ അയ്യോ അമ്മ ഞാൻ ലീവ് എടുക്കട്ടെ, 2 ദിവസം എടുക്കട്ടെ എന്നാ ചോദിക്കണേ. ഇവനങ്ങനെ കേട്ടോ നിമിഷം അതൊന്നുമില്ല, ഒരു നിവൃത്തിയുണ്ട് ലീവ് എടുക്കില്ല.
അത് അതെ അതെ അതെ. ഡെഡി നല്ല സൂപ്പർ പഴംപൊരി ഉണ്ടാക്കി ചെയ്യുന്നു.
ഓ
കിണ്ണം കാച്ചിയ പഴംപൊരി. പോയി പോയി പോയി, അടി പോയി അടി പോയി അടി പോയി.
എന്നെ വേടാ, ഇനി ഒരു ഫോട്ടോ നോക്കണേ, റീവ് എന്നെ അറിയോ നോക്കണേ.
അതെ അതെ, എന്റെ ഐഡിയ കൊടുക്കാത്തതിന്റെ.
ഇനിയിപ്പോ ഒരു കാര്യം നോക്കണം കേട്ടോ, റീവ്
ഇനി അവൻ അമ്മേനൊന്നും വേണ്ട ഇനിയിപ്പം.
ഇനി എന്നെ അവൻ അറിയാലോ കേട്ടോ. അതുവരെ റീവിന് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ വിജയ, എന്റെ ഇതെല്ലാം മൽപ്പിടുത്തം പെടുത്തണോ? ആടി അമ്മയ്ക്ക് താ.
വിടടി, എന്റെ അമ്മയുടെ ID card ഒന്ന് വിടടി.
റീവ് നാണം കേട്ടോ എൻ്റെ അടുത്ത് തന്നെ വന്നടാ.
നിന്നെ നിന്റെ അമ്മച്ചി എടുക്കാനുള്ളൂ കേട്ടോ.
അതെ അതെ. അമ്മ കൈ കഴുകിയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് സമയം പോകും, അപ്പൊ കുളിച്ചിട്ടൊക്കെ വരണം.
ഏയ്
അപ്പൊ അവൻ നോക്കിയപ്പോ ഇത് തന്നെ രക്ഷയുള്ളൂ, അമ്മച്ചി തന്നെ രക്ഷയുള്ളൂ.
ഇത് തന്നെ രക്ഷയുള്ളൂ അല്ലേ?
അതെ അതെ
അമ്മച്ചിയുമായിട്ടുള്ള കളി കണ്ടോ അല്ലേ?
അതെ.
അമ്മ ചാച്ചൻ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു കേട്ടോ. അമ്മേ ചാച്ചൻ എന്നാ കാണിച്ചേ?
രണ്ട് ബോള് കരിച്ചു കളഞ്ഞടാ.
ആണോ?
അല്ലേ അറിയൂട്ടാ?
ചാച്ചൻ ഗെറ്റ് ഔട്ട്.
ഉണ്ടോ?
ചാച്ചൻ വറുത്ത ബോളി കരിഞ്ഞു പോയല്ലോ അച്ഛൻ. എന്ത് പറ്റി എന്ത് പറ്റി?
അമ്മ എന്നെ ഏൽപ്പിച്ചിട്ട് പോയി.
ആണോ? അതാണ് അമ്മ ചെയ്ത് തെറ്റ്.
അല്ല ഏൽപ്പിച്ചിട്ട് കരിച്ചു തരാ.
അല്ല, കഴിക്കണേ എനിക്കിഷ്ടം.
ഓ അതുകൊണ്ടാണോ?
ഇനിയിപ്പോ അത് പറ.
പിന്നെ നിങ്ങൾ 400 ഡിഗ്രി കരിച്ച് ചിക്കൻ തിന്നണം പിന്നെ.
അതെ, ഒന്നൊരു ഇച്ചിരി കളർ പോയല്ലേ ചാ?
അതെ അതെ.
അതെ അങ്ങനെ.
അങ്ങനെ എന്നാ പറഞ്ഞാലും ചാച്ച സ്കോർ എടുത്തു പോട്ടെ.
നിമിഷ വാടേ, പഴംപൊരി ടേസ്റ്റ് ചെയ്ത് നോക്കിയോ, വന്നേ ഓടുവാ. നിമിഷ കൈയൊക്കെ കഴുകി ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിമിഷ
കൈ കഴിയെന്ന് പറഞ്ഞ ഇവിടെ ഒരാൾ കേട്ടു കേട്ടോ. കൈ കഴിയെന്ന് പറഞ്ഞ ഇവിടെ ഒരാൾ കേട്ടു കേട്ടോ. അവൻ നോക്കിയിരിക്കുക പക്ഷെ കൈ കഴുകുന്നുണ്ടോ ഇല്ലയോന്ന്.
അതിന് അവനെടു എടുക്കാനാ?
ആ
എടി ടേസ്റ്റ് ചെയ്ത് നോക്കി നിമിഷ, നിനക്ക് വേണ്ടി ഉണ്ടാക്കിയല്ലോ ടേസ്റ്റ് ചെയ്ത്.
വേണോ വേണോ? ചൂട് ഊതിക്ക് ഊതിക്ക് ഊതിട്ട് തന്നെ.
നീ കടിച്ച ക്രിസ്പിനെസ് ഇവിടെ കേൾക്കാം കേട്ടോ അല്ലേ?
അടിപൊളി അടിപൊളി കേട്ടോ.
എന്നുണ്ടാക്കുന്നതൊക്കെ ഒരു പ്രത്യേകതയില്ലേ?
ഉണ്ട് നല്ല ഭയങ്കര ക്രിസ്പി അമ്മ പറഞ്ഞോളൂ ശരി.
തിക്കായിട്ടിരിക്കുന്നല്ലേടി?
ഞാൻ ശരിക്കും ഒരു വലിയ പഴം കേട്ടോ, അത് വലിയ പഴം ആയതുകൊണ്ട് ഒരു പഴം നാലായിട്ട് മുറിച്ചു കേട്ടോ.
ആണോ?
ഒരു പഴം രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൽ ഒരു കഷ്ണം നാലായിട്ട് മുറിച്ചു.
അത് നാലായിട്ട് പറഞ്ഞു. അത് ശരി, അത് കൊള്ളാലോ, പൊളി. ഞാനും ടേസ്റ്റ് നോക്കിയായിരുന്നു, ഒരു രക്ഷയിലായിരുന്നു കേട്ടോ.
അടിപൊളി.
അടിപൊളി പഴംപൊരിയായിരുന്നു. നിമിഷ, നീ ഒരു പാട്ടും കൂടെ പഠിക്കുക, നമുക്ക് നമ്മുടെ വീഡിയോ അല്ല സൂപ്പറായിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ஒரு தல காதல தந்த இந்த தருதல மனசுக்குள் வந்த, ஒரு தல காதல தந்த இந்த தருதல மனசுக்குள் வந்த, காதலுக்கு கைடு இல்ல சொல்லி தர வாவாத்தி, சேர்த்து வச்ச ஆசையெல்லாம் அள்ளி தர வாவாத்தி, ஏ உசிர ஊ உசிர தாரு கை மாத்தி, அடியாத்தி இது என்ன ஃபீல, உன்னால நாம் ஃபீலு, பிடிக்காம ஓட்டு நிறையில இனிமேதான் ஆளு. அடியாத்தி இது என்ன ஃபீல, உன்னால நாம் ஃபீலு, பிடிக்காம ஓட்டு நிறையில இனிமேதான் ஆளு.
അടിപൊളി.
ഓക്കെ,
എന്തൊരു ഫീൽ അല്ലേ? അപ്പോൾ സൂപ്പർ പാട്ടായിരുന്നു കേട്ടോ. ഞങ്ങളെന്നാൽ പയ്യെ ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ അമ്മേ?
അതെ അതെ, വൈൻഡപ്പ് ചെയ്യാം.
ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എന്താ പറയുക, നമ്മളിങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് ഒരു ദിവസം തുടങ്ങുമ്പോൾ തൊട്ട് ഇന്ന് വൈകുന്നേരം ആയിട്ടുള്ളൂ, ഇനിയുണ്ട് നമ്മുടെ ദിവസം ബാക്കി കിടക്കുകയാണ്.
അതെ,
നമ്മൾ ലൈറ്റ് ഇടുന്നതൊക്കെ നാളെ കാണിക്കാം കേട്ടോ.
പക്ഷെ എന്നാലും ലൈറ്റൊക്കെ നാളെ കാണിക്കാം കേട്ടോ.
ലൈറ്റ് ഓൾറെഡി റെഡിയായി വെച്ചിട്ടുണ്ട്.
പുൽക്കൂടൊക്കെ അമ്മ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ, അടിപൊളി പുൽക്കൂടാണല്ലോ അമ്മേ.
അതെ അതെ. എന്നാൽ പിന്നെ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം.
നിമിഷം പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ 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 അതെ.
മേരിക്കോട്ടെ, എല്ലാവർക്കും ബൈ. ടാറ്റ പറഞ്ഞേ, ടാറ്റ ബൈ.
ടാറ്റ പറഞ്ഞേ, ടാറ്റാ.
ഒരു ടാറ്റ കൊടുത്തേ.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും റീവിട്ടാ. ടാറ്റാ.